Binoy Viswam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പ്രകടിപ്പിച്ചത് എൻ്റെ സംഘടനയുടെ DYFIയുടെ അഭിപ്രായമാണ്. Binoy Viswam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്കോ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായോ അങ്ങനൊരു അഭിപ്രായ പ്രകടനം നടത്താം. അത് ഒരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുന്ന വിധമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകണം എന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ DYFI ആഗ്രഹിക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്നൊരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. പക്ഷേ വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കണ്ടേ? അപ്പം അങ്ങനെ ഒരു വസ്തുതാപരമായ ഒരു ഏറ്റുമുട്ടലിലെ കാര്യമല്ലേ ഇത്. ആദ്യമായിട്ടല്ല CPIയുടെ നേതൃത്വത്തിലിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വിമർശനം ഉയർത്തി വരുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരവസരം കൊടുക്കുന്ന വിധം ഒരു കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ ആ നിലയിലൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ തിരുത്തുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ഐക്യത്തിന് വലിയ പ്രാധാന്യം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് DYFI. തിരുത്താനോ അദ്ദേഹത്തെ തിരുത്താൻ ഇറങ്ങുകയോ അദ്ദേഹത്തെ തിരുത്തുകയോ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുകയോ ഒക്കെ ചെയ്യുന്നതിലല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ DYFI അല്ലെങ്കിൽ അത് അദ്ദേഹം മനസ്സിലാക്കണം. പല അർത്ഥത്തിൽ അതീവ ഗുരുതരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് രാജ്യത്തുണ്ട്. അപ്പോൾ ജനം ആഗ്രഹിക്കുന്നത്, മതനിരപേക്ഷ മനസ്സുള്ളവർ ആഗ്രഹിക്കുന്നത്, പുരോഗമനവാദികൾ ആഗ്രഹിക്കുന്നത് ഒരു ശക്തമായ ഇടതുപക്ഷ ഐക്യനിരയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആദ്യം തന്നെ ഈ പുതിയ ദേശീയ സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി ഐക്യനിര മുമ്പ് ഞങ്ങൾ അഗ്നിവീറിൻ്റെ സമയത്തുണ്ടാക്കിയതാണ്. അതുപോലെ കുറേ കൂടി ഹാർഡായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഐക്യനിര രാജ്യത്താകെ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ. വസ്തുതാപരമായത് ശരിയല്ല ആ പറഞ്ഞ കാര്യങ്ങൾ, വസ്തുതാപരമായി ശരിയുള്ള കാര്യങ്ങളല്ല. നമ്മൾ ഉയർന്നു വരുന്ന വിഷയങ്ങളിൽ ഇപ്പോൾ പല വരില്ലേ, ഇപ്പോൾ ഏതൊരു പാർട്ടിക്കെതിരെ വരില്ലേ, അതിൻ്റെ വസ്തുതകളിലേക്ക് പോയല്ലേ ഒരു ഉയർന്ന സ്ഥാനത്തുള്ള ഒരാൾ പറയേണ്ടത്. അതാണ് എൻ്റെ പോയിന്റ്. പറയുന്നൊരു ഫാക്ച്വൽ എലമെൻറ്റ് വേണമല്ലോ.
അങ്ങനെ പറയട്ടെ, വസ്തുതാപരമായിരിക്കണം, ക്രിയാത്മകമായിരിക്കണം, ഇത് രണ്ടുമായിരിക്കണമല്ലോ. ഇത് രണ്ടും വസ്തുതാപരമായും ക്രിയാത്മകമായും ശരിയല്ല. ഇപ്പോൾ ഞങ്ങൾ എല്ലാ തരത്തിലുള്ള ഇത്തരത്തിലുള്ള സോഷ്യൽ എവിൽസ് നമ്മളൊരു സൊസൈറ്റിയിൽ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്? ഒരു സമൂഹത്തിൽ പ്രവർത്തിക്കുന്നൊരു സംഘടന എന്ന നിലയിൽ വലിയ തോതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവണതകൾ സംഘടനയിൽ എവിടെയെങ്കിലും വന്നാൽ അതിനെ ഇത്രയധികം തുറന്ന മനസ്സോടെ തിരുത്തുകയും ശക്തമായി ഇടപെടുകയും ചെയ്ത ചരിത്രമല്ലേ ഉള്ളത്, ചരിത്രമല്ലേ ഉള്ളത്. ഇനി നിങ്ങൾ നോക്കൂ, ഇത് ആത്യന്തികമായി ഒരു കറക്റ്റീവ് മെക്കാനിസം എന്ന നിലയിലാണോ ഇന്നത്തെ സമൂഹത്തിൽ വരുന്നത്? അതേ ഇടതുപക്ഷം തമ്മിൽ വലിയ അഭിപ്രായ അനൈക്യമുണ്ട്, ഇടതുപക്ഷം മോശമാണ് എന്ന ഔട്ട്പുട്ടാണോ ഉണ്ടാക്കിയത്? നിങ്ങൾ പറ. ഞാനൊരു പ്രസ്താവന നടത്തുമ്പോൾ, DYFI ഒരു നിലപാടെടുക്കുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ ഔട്ട്പുട്ട് എന്താണെന്ന് ആ നിലപാടെടുക്കുന്ന സംഘടനയും പറയുന്നയാളും കാണണ്ടേ? എനിക്കിപ്പോൾ ശക്തമായി അതിന് മറുപടി പറയാൻ ഇതേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്കറിയാലോ, പറയില്ലേ, പറയുമല്ലോ, പറയാൻ അറിയാലോ, അറിയാത്ത ആളല്ലല്ലോ. DYFIക്ക് അറിയില്ലേ? എന്താ പറയാത്തെ? ഞങ്ങൾ അതിനെ ഞങ്ങൾ ഇന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു ഷാർപ്പായ സമീപനമെടുത്താൽ, ഒരു വാക്പയറ്റിലേക്ക് പോയാൽ, ഒരു വാക്യുദ്ധത്തിലേക്ക് പോയാൽ അതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്? അത് ഒരു യുവജന സംഘടനയായ DYFIക്ക് പോലും ആ ഔട്ട്പുട്ട് ഫോർകാസ്റ്റ് ചെയ്യാൻ കാണുന്നത് കൊണ്ടാണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ഇരിക്കുന്നത് അതിനേക്കാൾ ഉയർന്ന വേറൊരു സ്ഥാനത്തല്ലേ, അപ്പോൾ അതുണ്ടാക്കാൻ പാടുള്ളതായിരുന്നു.